മരണസംഖ്യ ഉയരുന്നു എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. മരണസംഖ്യ മൂന്നായിരിക്കുന്നു. മൂന്ന് പേരും പ്രായമായവരാണ് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ആ സ്ഥല നിവാസികൾ തന്നെയാണ്, നാട്ടുകാർ തന്നെയാണ് മൂന്ന് പേരും അല്ലേ?
നാട്ടുകാരാണ്, കുറുവിലങ്ങാട് സ്വദേശികളാണ്. ലീലയും അമ്മുക്കുട്ടിയും അതുപോലെ രാജൻ. ലീല എൺപത്തഞ്ച് വയസ്സ്, അമ്മു എഴുപത് വയസ്സ്, രാജൻ അറുപത്തിയാറ് വയസ്സ്. ഇങ്ങനെ മൂന്ന് പേരാണ് ഇപ്പോൾ മരിക്ക മരിച്ചിരിക്കുന്നത്. അതിൽ പരിക്കേറ്റവരെ കൂടി ഇങ്ങോട്ട് kozhikode മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത്തിരണ്ട് പേരുടെ പേര് വിവരങ്ങൾ കൂടി ലഭ്യമായിട്ടുണ്ട്. ഒരു പത്ത് വയസ്സുകാരിയായിട്ടുള്ള അൻവി ഉൾപ്പെടെയാണ് പരിക്കേറ്റിട്ടുള്ളത്. ആ, സ്വാഭാവികമായിട്ടും ഈ ആന ഇടഞ്ഞ സംഭവത്തിൽ ആ, വലിയ പരിഭ്രാന്തി നാട്ടുകാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ ക്ഷേത്രോത്സവത്തിന്റെ സമയത്ത് ക്ഷേത്രത്തിൽ നാട്ടുകാരുടെ ഒരു പങ്കാളിത്തമൊക്കെ ധാരാളമായിട്ടുണ്ടാവുന്ന ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ ഈ ആന വിരൺ വിരളുന്നത് നാട്ടുകാരിപ്പോൾ പറയുന്നത് അങ്ങനെ ആന വിരണ്ടോടിയ സംഭവമൊന്നും ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. മാത്രമല്ല, ഈ രണ്ട് ആനകളെയും കൊണ്ടുവരുന്നത് വലിയ ആഘോഷപൂർവ്വമാണ് നാട്ടുകാർ അവിടെ എത്തിച്ചിരുന്നത്. കാരണം ഈ ഗോകുലും അതുപോലെ തന്നെ മറ്റേ ആനയുമെല്ലാം വലിയ ആഘോഷപൂർവ്വമാണ് ആനയെ അങ്ങോട്ട് എത്തിച്ചിരുന്നതെന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ അതിന്റെ ഒരു പരിഭ്രാന്തിയിൽ കൂടിയാണുള്ളത്. കൊയിലാണ്ടി ജനറൽ ആശുപത്രിയിൽ ഇപ്പോൾ നിലവിലുള്ള ആളുകൾക്ക് വലിയ പരിക്കുകൾ ഇല്ലാത്തവരാണ് ജനറൽ ആശുപത്രിയിലുള്ളത്. ബാക്കി ഉള്ളവർക്കാണ്, അതായത് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്.
ശരി, ഞാൻ രഞ്ജിത്ത് ഒന്ന് ഒന്ന് സാനിയോയിലേക്ക് പോകുന്നു. സാനിയോ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട്. സാനിയോ, ഇപ്പോൾ പരിക്ക് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചവരുടെ പേര് വിവരങ്ങൾ പ്രായമൊക്കെ സാനിയോ ഇപ്പോൾ നമുക്ക് അയച്ചല്ലോ. അതിൽ സ്ത്രീകളാണ് കൂടുതലുള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഈ ഗുരുതരമായി പരിക്കേറ്റ നാലു പേരുടെ പേര് വിവരങ്ങൾ നമ്മുടെ പക്കൽ ആ നിലയ്ക്കുണ്ടോ? ഇപ്പോൾ അതിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോ കൊണ്ടുവ വന്ന ശേഷമാണല്ലോ രാജന്റെ മരണം സ്ഥിരീകരിക്കുന്നത്.
ആ, അതെ സ്മൃതി, അതായത് മുപ്പത്തി രണ്ട് പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ നഗരസഭയിൽ നിന്ന് കിട്ടുന്ന ലിസ്റ്റാണ്. ഇത് കൊയിലാണ്ടി ആശുപത്രിയിൽ നിന്ന് എടുത്ത ലിസ്റ്റാണെന്ന് പറയുന്നു. ഇതിൽ പത്തൊൻപത് പേരെയാണ് ഇപ്പോൾ ഇതിലേക്ക് മാറ്റിയിരിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്.
മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
അതിൽ പത്ത് വയസ്സുകാരിയായ കുഞ്ഞും, അതെ, പത്തൊൻപത് പേരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്ന വഴിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ഒരുപാട് പേർ മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ എത്തിയിട്ടില്ല, എല്ലാവരെയും കൊണ്ടുവരുന്ന വഴിയാണ്. മാത്രവുമല്ല പ്രധാനപ്പെട്ട ഒരു കാരണം ഈ കൊയിലാണ്ടി ഭാഗത്ത് നല്ല ബ്ലോക്ക് ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആളുകളെ എത്തിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. പത്തൊൻപത് പേരെ.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. പത്തൊൻപത് പേരെയും ഇങ്ങോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർ അഞ്ചോളം ആളുകൾ ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഏതായാലും നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ തൻവി എന്നു പേരുള്ള പത്ത് വയസ്സുകാരി അടക്കമുള്ള ആൾ, അൻവി അൻവി എന്നാണ് പേര്, അൻവി എന്നു പേരുള്ള പത്ത് വയസ്സുകാരി അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ചികിത്സയിലാണ്.
നന്ദി.